ശ്രീകാന്തിനെയും വർഷയെയും വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് രേവതി സംസാരിക്കുകയാണ് അച്ഛന്റെ അടുത്ത്. അവന്റെ വേണ്ടപ്പെട്ടവരായ നമ്മളൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോൾ അവരെ അങ്ങനെ തനിച്ച് താമസിക്കാൻ വിടുന്നത് ശരിയാണോ അച്ഛാ? അവൻ ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞങ്ങളടുത്ത് സംസാരിച്ചത്. അവന് നമ്മുടെ വീട്ടിൽ വരാനും ഇവിടെ താമസിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട് അച്ഛാ, നമുക്ക് അവരെ തിരിച്ച് വിളിക്കാമെന്ന് പറയണം. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രയും പറയുന്നുണ്ട്, അതെ അതെ രേവതി പറഞ്ഞത് ശരിയാണെന്ന് പറയാണ്. ഓഹോ, ഇപ്പം അങ്ങനെ ആയോ? അല്ലെങ്കിൽ രേവതിയെ സംസാരിക്കാൻ വിടാത്തതാണല്ലോ അമ്മ, ഇപ്പോൾ അവൾ സംസാരിക്കുന്നത് ശരിയാണല്ലേ, അവൾ അവളെ അഭിപ്രായം പറയട്ടെ എന്ന് ചന്ദ്ര പറയാണ്. വീണ്ടും അച്ഛന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചന്ദ്രയും പറയുന്നുണ്ട്, എന്റെ മോനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന്. ഇത് കേൾക്കുമ്പോൾ രവി പറയുന്നുണ്ട്, മോളെ രേവതി, നീ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എന്റെ മനസ്സതിന് സമ്മതിക്കുന്നില്ല. അവൻ അങ്ങനെയും വലിയ തെറ്റാണ് എന്നോട് ചെയ്തത്. അവൻ അവന്റെ ഇഷ്ടത്തിന് പോയതല്ലേ, ഇനി അവൻ അവന്റെ രീതിയിൽ ജീവിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ വീണ്ടും രേവതി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ രവി മറുത്തൊന്നും പറയുന്നില്ല. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഈ പെണ്ണുങ്ങൾ പറയുന്നൊന്നും അച്ഛൻ കേൾക്കണ്ട കേട്ടോ, അവനെ നമുക്ക് ഈ വീട്ടിൽ കയറ്റാൻ പറ്റില്ല, അച്ഛൻ ആ തീരുമാനത്തിൽ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയാണ്. അങ്ങനെ രവി പറയുന്നുണ്ട്, ശരിയാണ് സച്ചി പറഞ്ഞത് തന്നെയാണ് ശരി, അവനെ ഞാൻ ഇങ്ങോട്ടേക്ക് കയറ്റില്ല എന്ന് രവി പറയാണ്. അതും പറഞ്ഞുകൊണ്ട് രവി അവിടെ നിന്ന് പോകുന്നുണ്ട്. വളരെ സങ്കടത്തോടു കൂടി ചന്ദ്ര ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷയെയുമാണ്. ശ്രീകാന്തിന്റെ അടുത്ത് നീ ഭക്ഷണം കഴിക്കുമെന്ന് വർഷ പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കിന്ന് ഒന്നും വേണ്ട എന്ന് പറയാണ്. നീ ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ലല്ലോ, എന്താ നിന്റെ പ്രശ്നം, നീ ആദ്യം ഭക്ഷണം കഴിക്കുമെന്ന് വർഷ പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, ഞാൻ ആലോചിക്കുന്നത് സച്ചി ഇന്ന് എന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്, അവൻ ഒരിക്കലും നമ്മളെ ആ വീട്ടിലോട്ട് വരാൻ സമ്മതിക്കില്ല, നീ അതാണോ ഓർത്തിരിക്കുന്നത്, അതൊന്ന് വിട്ടേക്ക്, നമുക്ക് നമ്മുടെ ഇപ്പം താമസിക്കുന്ന വീടേ ഉണ്ടാവുള്ളൂ, അപ്പോൾ നമ്മൾ അവിടെ താമസിക്കാം, നിനക്ക് നിന്റെ അച്ഛനെയും അമ്മയും കാണണം തോന്നുമ്പോൾ നീ പോയി കണ്ടുവരിക, അത്ര മതിയെന്ന് വർഷ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങനെ നമുക്ക് എന്നും ഒറ്റയ്ക്ക് താമസിക്കാൻ പറ്റുമോ, നമുക്കായിട്ടൊരു കുടുംബമൊക്കെ വേണ്ടേ, നമ്മുടെ അച്ഛനും അമ്മയുടെ കൂടെ നമുക്ക് പോയി താമസിക്കണ്ടേ, എന്നും ഇതുപോലെ തനിച്ച് താമസിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയാണ്. അതെന്തേ തനിച്ച് താമസിച്ചാ എല്ലാവരും ഇപ്പോൾ എല്ലാവരും ഉണ്ടായിട്ടാണോ താമസിക്കുന്നത്? നീ സ്കൂളിൽ പഠിക്കുമ്പോൾ നിനക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കും, പക്ഷേ അത് കരുതി നീ വലുതായി കഴിഞ്ഞാലും ആ ഫ്രണ്ട്സ് നിന്റെ കൂടെ വേണമെന്ന് പറയുന്നത് ശരിയാണോ? അതുപോലെ തന്നെയാണ് ഒരു സമയത്ത് അച്ഛനുണ്ടായി അമ്മയുണ്ടായി, ഇപ്പം നമ്മൾ നമ്മുടെ രീതിക്ക് മുന്നോട്ട് പോകുന്നു. നമ്മൾ അത്ര വലിയ തെറ്റൊന്നല്ലല്ലോ ചെയ്തിട്ടുള്ളത്, ഒന്നിച്ചു കല്യാണം കഴിച്ച് ജീവിക്കുന്നു, അതിപ്പോൾ ഇത്ര വലിയ തെറ്റാണോ എന്നൊക്കെ വർഷ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങനെയല്ല, എനിക്ക് എന്റെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ താമസിക്കണമെന്ന് ആഗ്രഹമില്ലേ, നീ പറയുന്നത് ഞാൻ നിന്റെ കൂടെ ആ സച്ചിയുള്ള വീട്ടിലോട്ട് വരണമെന്നാണോ? ഞാൻ ഒരിക്കലും അങ്ങോട്ടേക്ക് വരില്ല, അവന്റെ കൂടെ ഒന്നും ആർക്കും താമസിക്കാൻ പറ്റില്ല, നീ പറഞ്ഞിട്ടില്ലേ അവൻ ഭയങ്കര കള്ളുകുടിയനാണെന്ന്, അവൻ ഭയങ്കര പ്രശ്നക്കാരനാണെന്ന് പറയാണ്, അവൻ കള്ളു കുടിക്കുമെന്ന് കരുതിയിട്ട് അവൻ നല്ല സ്വഭാവമാണെന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്.
നീ ഇനി എന്തൊക്കെ പറഞ്ഞാലും ആ വീട്ടിലോട്ട് ഇനി നീ എന്നെ വിളിക്കരുത്, ഞാൻ ആ വീട്ടിലോട്ട് വരില്ല എന്ന് തറപ്പിച്ച് പറയാണ് വർഷ. അങ്ങനെ പിറ്റേ ദിവസം ശ്രുതി പിയയ്ക്ക് കൊടുക്കാനുള്ള പൈസ മീരയോട് പറഞ്ഞ് കൊണ്ടുവരികയാണ് പാർക്കിലോട്ട്. പാർക്കിലാണ് പിയ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ മീര വരുന്നു. മീരയോട് ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഒരു ഉത്തരവാദിത്തമില്ലാത്ത, ഞാൻ എത്ര നേരമായി ഇവിടെ വന്ന് കാത്തിരിക്കുന്നു എന്നൊക്കെ പറയാണ്. എന്നാൽ ഇതേ പാർക്കിലായിരിക്കും സുധി ജോലിക്കൊന്നും പോവാതെ വെറുതെ ഇരുന്ന് സമയം കളയുന്നത്. സുധിയുടെ പോലെ വേറൊരാൾ കൂടെ അവന് ഫ്രണ്ടായിട്ട് അവിടെ കാണും. അങ്ങനെ മൊബൈലിൽ ഗെയിമൊക്കെ കളിച്ച് സുധി ആസ്വദിച്ചിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ആ ഫ്രണ്ട് കയറി വരികയാണ്. ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് എന്റെ പലിശ ഇങ്ങ് തന്നേക്കണം, അല്ലെങ്കിൽ എന്റെ വിധ അങ്ങ് മാറും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, ഇന്നെന്താ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താ ചെയ്യുക, ഞാൻ പൈസ പലിശയ്ക്ക് കൊടുത്തിട്ട് ഇതുവരെ പലിശ പോലും എനിക്ക് തന്നിട്ടില്ല, അപ്പൊ പിന്നെ ചൂടാവാതിരിക്കൂ എന്ന് അയാൾ പറയാണ്. ഓഹോ, അപ്പം നിങ്ങൾ എന്റെ അടുത്തും ചൂടാവുമല്ലേ, ഞാനും നിനക്ക് പൈസ തരാനുള്ളതല്ലേ എന്ന് പറയാണ്. പിന്നെ നിന്റെ അടുത്ത് ഞാൻ ചൂടാവുമോ, പിന്നെ നീ പലിശ തരാനുള്ള സമയമായിട്ടില്ലല്ലോ, അപ്പം ഞാൻ നിന്റെ അടുത്ത് ചൂടാവാ എന്ന് പറയണം. അങ്ങനെ സുധി പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, നീ എന്താ ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാനൊന്നും കഴിച്ചില്ല. രാവിലെ ഒരുപാട് നേരമൊക്കെ വീട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഭാര്യ അതും ഇതൊക്കെ ചോദിക്കും, അപ്പോൾ എനിക്ക് മറുപടി കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞാൻ അതും ഇതും പറഞ്ഞ് നേരത്തെ പോകണമെന്ന് പറഞ്ഞ് നേരത്തെ ഇറങ്ങും വീട്ടിൽ നിന്ന് എന്ന് പറയാണ്. നമുക്കെന്നാ ഭക്ഷണം കഴിച്ചാലോ എന്ന് പറയുന്നുണ്ട്. എനിക്ക് വിശക്കുന്നില്ലടാ, വേണമെങ്കിൽ നിനക്ക് കമ്പനിക്ക് ഞാൻ ഇരിക്കാം എന്ന് പറയണം. അങ്ങനെ പാത്രമൊക്കെ തുറന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഇതിന്റെ ഭാര്യ ഉണ്ടാക്കിയ പാവയ്ക്ക് സാമ്പാറാ, നല്ല ടേസ്റ്റാ, നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേന്ന് പറഞ്ഞ് സുധിക്ക് കൊടുക്കാണ്. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, നാളെ എനിക്ക് പ്രഷറും ഷുഗറൊക്കെ നോക്കാൻ ഹോസ്പിറ്റലിലോട്ട് പോകണം, അപ്പോൾ ഇന്ന് എനിക്ക് ഹെൽത്തി ആയിട്ടുള്ള പാവയ്ക്ക ജ്യൂസും പാവയ്ക്ക സാമ്പാറൊക്കെയാണ് എന്ന് പറയാണ്. ഓഹോ, നമുക്കൊക്കെ എന്താ അസുഖം വരാനാ, നമ്മളതിനെ ജോലിക്ക് പോകുന്നില്ല, ഒരു സ്ട്രെസ്സോ കാര്യങ്ങളോ ഒന്നും നമുക്കില്ല, നമ്മൾ ഈ പാർക്കിലിരുന്ന് ആസ്വദിക്കുന്നു, നമുക്കൊക്കെ എന്ത് പ്രശ്നം ഉണ്ടാവാനാ എന്ന് സുധി പറയാണ്. അങ്ങനെ സുധി കൊണ്ടുവന്ന ഉരുളൻകിഴങ്ങ് ഉപ്പേരിയൊക്കെ അയാൾക്ക് കൊടുക്കുകയാണ്. ആഹാ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് നിന്റെ ഭാര്യ ഉണ്ടാക്കിയതാണോ എന്ന് ചോദിക്കുകയാണ്. ഏയ്, എന്റെ ഭാര്യ ഭക്ഷണമൊന്നും തയ്യാറാക്കില്ല, ഇതെന്റെ അനിയന്റെ ഭാര്യ തയ്യാറാക്കിയതാണെന്ന് പറയാണ്. അങ്ങനെ സുധിയും ഫ്രണ്ടും കൂടെ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്ത് മീരയും ശ്രുതിയും കൂടെ ഉള്ളിലോട്ട് വരികയാണ്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇനിയെങ്കിലും നിനക്ക് ഈ പൈസ കൊടുക്കുന്നതൊന്ന് നിർത്തിക്കൂടെ, എത്രങ്ങാനുമാണ് നീ ഈ പൈസ കൊടുക്കുന്നത് അയാൾക്ക്, അവന് വല്ല പണിക്കും പൊക്കൂടെ എന്നൊക്കെ പറയാണ്. എന്താടി ഞാൻ ചെയ്യുക, അവൻ എല്ലാ കാര്യങ്ങളും വീട്ടിൽ വന്ന് പറയും, അപ്പം ഞാൻ പൈസ കൊടുത്തല്ലേ പറ്റൂ, അങ്ങനെയൊന്നും ഞാൻ ഒരുപാട് കാലം അവന് പൈസ ഒന്നും കൊടുക്കില്ല, അവന്റെ കാര്യത്തിൽ എന്നൊരു തീരുമാനം എടുക്കുമെന്ന് ശ്രുതി പറയാണ്. എന്നാ വാ, അവൻ വന്നോ എന്ന് നോക്കാന്ന് പറഞ്ഞ് മീരയും ശ്രുതിയും കൂടെ പാർക്കിന്റെ ഉള്ളിലോട്ട് കയറുകയാണ്. ഉള്ളിലോട്ട് കയറി നോക്കുമ്പോൾ അവിടെ PA നിൽക്കുന്നുണ്ടായിരിക്കും. അതാ അയാൾ നിൽക്കുന്നു പറയാണ്. അങ്ങനെ PA ഫോണിലൂടെ സംസാരിക്കുന്നുണ്ട്. ആ പൈസ കിട്ടിയാൽ ഞാൻ അപ്പം തന്നെ അങ്ങോട്ട് വരാം എന്നൊക്കെ പറയാണ്. അങ്ങനെ ശ്രുതി പൈസ കൊടുക്കാനായിട്ട് PAയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്.
ആ ശ്രുതി, എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷങ്ങൾ? പൈസ എവിടെയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശ്രുതി പൈസ കൊടുക്കുകയാണ്. പൈസ കൊടുത്ത് എന്നാ ശരിയെന്ന് പറഞ്ഞ് ശ്രുതി പോരുകയാണ്. ഓഹോ, അത്ര പെട്ടെന്ന് അങ്ങ് പോവാണോ? ഞാൻ ഈ പൈസ ഒന്ന് എണ്ണി നോക്കട്ടെടോ, പറഞ്ഞ പൈസ മുഴുവൻ ഉണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെടോ എന്ന് പറഞ്ഞ് പിയെ പൈസ എണ്ണാണ്. അങ്ങനെ കുറവുണ്ടല്ലോ, എന്താ നീ പിന്നെ പിന്നെ പൈസ കുറയ്ക്കുകയാണോ? എൻ്റെ ജോലിയും കളഞ്ഞത് പോരാ, എൻ്റെ ഭാര്യ എന്നിൽ നിന്ന് അകറ്റിയതും പോരാ, എന്നിട്ട് നീ എനിക്ക് പൈസ തരാതിരിക്കേ? കറക്റ്റായിട്ട് എനിക്ക് പൈസ തന്നിട്ടില്ലെങ്കിൽ നിനക്കറിയാലോ, അന്ന് ഞാൻ ഡെലിവറി ബോയ് ആയിട്ടാണ് നിൻ്റെ വീട്ടിലോട്ട് വന്നത്. നാളെ ഞാൻ ശരിക്കും അങ്ങ് വരും, കാര്യങ്ങളൊക്കെ നിൻ്റെ ഭർത്താവിനോടും അമ്മായിയമ്മയോടും അമ്മായച്ചനോടൊക്കെ തുറന്നു പറയുമെന്ന് പറയാണ്. മീര പറയുന്നുണ്ട്, നിനക്ക് കയ്യും കാലും ഇല്ലേ? നീ വല്ല ജോലിക്കും പോ, ജോലിക്ക് പോയാൽ നിനക്ക് പൈസ കിട്ടുമല്ലോ, ഇവളെ എന്തിനാ നിങ്ങൾ ഈ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇവളെയല്ലല്ലോ ചോദിക്കുന്നത്, ഇവളെനിക്ക് പൈസ തന്നേ പറ്റൂ എന്ന് പറയാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, എൻ്റെ കയ്യിൽ ഇപ്പം എൻ്റെ പാർലർ പോലും ഇല്ല, ഞാനവിടെ ജോലിക്കാരിയായിട്ടാണ് നിൽക്കുന്നത്, എനിക്ക് എൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് തന്നെയുണ്ട്, എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് മീര പറയാണ്. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, നീ എനിക്ക് പൈസ തന്നേ പറ്റൂ എന്ന് പറഞ്ഞ് പി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ ശ്രുതിയും മീരയും അങ്ങനെ വീട്ടിലോട്ട് പോകാൻ നിൽക്കുന്ന സമയത്ത് മീര ശ്രുതിയെ കാണുകയാണ്. ശ്രുതി, ഇത് ശ്രുതിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ശ്രുതിയോ? ശ്രുതി ഇവിടെ ഒന്നും കാണില്ല എന്ന് പറയാണ്. നീ ഒന്ന് നോക്കിയേ, അത് ശ്രുതിയല്ലേ എന്ന് പറയാണ്. ആ, അത് ശ്രുതിയാണല്ലോ, എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് ശ്രുതി പറയാണ്. അങ്ങനെ കൂടെയുള്ള ഫ്രണ്ട് പറയുന്നുണ്ട്, ഇവിടെ എപ്പോഴും ആണുങ്ങളല്ലേടാ ഉണ്ടാവാറ്, പെണ്ണുങ്ങൾ കുറവല്ലേ, പക്ഷേ ഇന്ന് നമ്മളെ രണ്ടുപേരെയും നോക്കിയിട്ട് അതൊരു പെണ്ണ് നിൽക്കുന്നു, അവരിത് ഇങ്ങോട്ടേക്ക് വരുന്നു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി മുടിയൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നേരെ നോക്കുന്നത് ശ്രുതിയുടെ മുഖത്തോട്ടാണ്. എടാ, നിനക്കിതിൽ ഏത് പെണ്ണിനെടാ ഇഷ്ടപ്പെട്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. എടോ, ഇതെന്റെ ഭാര്യയാടോ എന്ന് പറഞ്ഞ് നേരെ ശ്രുതി ശ്രുതിയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. ഒന്നും പറയാൻ കിട്ടുന്നില്ല, പാട്ട് പാടുന്ന പോലെ അത് ശ്രുതി ശ്രുതി എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്താ നിങ്ങൾ പാട്ട് പാടുകയാണെന്ന് മീര ചോദിക്കുകയാണ്. പാട്ടൊന്നുമല്ല, നിങ്ങൾ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, ശ്രുതി എന്താ ഇവിടെ എന്ന് ശ്രുതി ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനൊരു സെയിലിൻ്റെ കാര്യത്തിന് വന്നതാണെന്ന് പറയാണ്. പാർക്കിലാണോ നിങ്ങളുടെ സെയില്? അത് പിന്നെ ശ്രുതി, കടയിലോട്ട് നേരിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് കമ്മീഷൻ കുറവായിരിക്കും, അപ്പോൾ ആളുകൾ വിളിച്ചാൽ ഞാൻ അവരെ എടുത്തോട്ട് വരുമെന്ന് പറയാണ്. അതൊക്കെ ശരി എന്ന് കരുതിയിട്ട് ഇവിടെ ഇരുന്ന് എന്തിനാ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയാണ്. അത് അയാൾക്ക് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നേരത്തിന് ഭക്ഷണമൊക്കെ കഴിക്കണം, അല്ലെങ്കിൽ അറ്റാക്ക് വരും, അപ്പം ഞാൻ അയാൾക്കൊരു കമ്പനി കൊടുക്കാൻ വേണ്ടി ഇവിടെ ഇരുന്നതാണെന്ന് പറയാണ്. അല്ല ശ്രുതി, നീ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, മീരയ്ക്ക് ഒരു കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഭയങ്കര മടി അയാളെ കാണാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നതാണ് ഞങ്ങൾ രണ്ടുപേരും എന്ന് പറയാണ്. ഇവൾക്ക് കല്യാണോ? ഇവള് കല്യാണം കഴിക്കുക എന്ന് പറയാണ്. എന്താ എനിക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് മീര ചോദിക്കുന്നുണ്ട്. അല്ല, എന്നിട്ട് എവിടെ ചെക്കൻ? ഇവളെ കണ്ടപ്പോൾ തന്നെ ഓടിപ്പോയോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഇപ്പം അങ്ങ് പോയേ ഉള്ളൂ ഞങ്ങൾ സംസാരിച്ചിട്ട് എന്ന് പറയാണ്. എന്നാ ശരി, നിന്റെ ജോലി നടക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി വേഗം അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഹൗ, സമാധാനം എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ സുധിയുടെ ഫ്രണ്ടും പറയുന്നുണ്ട്, ഓ നിന്റെ ഭാര്യയുടെ അടുത്ത് എന്താ ഒരു അഭിനയം, നീ പറഞ്ഞതൊക്കെ അവൾ വിശ്വസിച്ചല്ലോ എന്ന് പറയുന്നുണ്ട്. എന്നാന്നാവോ ഈ കള്ളക്കളികളൊക്കെ പൊളിയാ എന്ന് സുധി പറയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രാത്രി രേവതി ഭക്ഷണമൊക്കെ തയ്യാറാക്കി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് എല്ലാവരെയും വിളിക്കുകയാണ്. അച്ഛാ മരുന്ന് കഴിക്കണ്ടേ, വാ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് രവിയെ വിളിക്കുകയാണ്. മോളെ ചന്ദ്രയുടെ ചന്ദ്ര ഭക്ഷണം കഴിക്കാൻ വന്നില്ലല്ലോ, അല്ലെങ്കിൽ അവളായിരിക്കും ആദ്യം ഇവിടെ കയറിയിരിക്കാറ്, അവളെവിടെയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അച്ഛാ അമ്മ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടില്ല, ഞാൻ പോയി വിളിക്കാം എന്ന് പറഞ്ഞ് രേവതി പോവാണ്. അമ്മേ ഭക്ഷണം കഴിക്കാൻ വരുമെന്ന് പറയാണ്. എനിക്കൊന്നും വേണ്ട എന്ന് ചന്ദ്ര പറയാണ്. ഉച്ചയ്ക്കും ഭക്ഷണം കഴിച്ചില്ലല്ലോ, വാ അമ്മേ നമുക്ക് വന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറയുന്നു. ഞാൻ വേറൊന്നുമില്ലല്ലോ ആവശ്യപ്പെട്ടത്, ഞാൻ പ്രസവിച്ച 3 മക്കൾ അവരൊരുമിച്ച് താമസിക്കണമെന്നല്ലേ. 3 മക്കളിൽ ഇളയ മകനെ ഞാൻ ഇച്ചിരി കൂടുതൽ സ്നേഹിച്ചു ലാളിച്ചും വളർത്തി, അവൻ എന്റെ കൂടെ വേണമെന്ന് ഞാൻ പറയുന്നതിൽ എന്താ തെറ്റ്? അതമ്മേ ഞാനും അച്ഛനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതല്ലേ, അച്ഛൻ കേൾക്കാത്തോണ്ടല്ലേ എന്ന് പറയാണ്. ഓ നിന്റെ സംസാരമൊക്കെ എനിക്കറിയാം, നിനക്ക് അവളിവിടെ വരുന്നത് ഇഷ്ടമല്ലല്ലോ എന്ന് പറയാണ്. എനിക്കെന്താ ഇഷ്ടക്കേട്, അവള് നല്ല കുട്ടിയാണ്, എനിക്ക് വർഷയെ ഒരുപാട് ഇഷ്ടമാണ്, അവളിങ്ങോട്ട് വരുന്നതിൽ താല്പര്യമുള്ളത് കൊണ്ടല്ലേ ഞാൻ സംസാരിച്ചത്. നീ ഒന്നും പറയണ്ട, എല്ലാവരും സ്വഭാവം എനിക്കറിയാം, എനിക്കിന്ന് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയാണ്. അങ്ങനെ രേവതി അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് സച്ചി കയറി വരുന്നുണ്ടായിരിക്കും. അമ്മ വരുന്നില്ല അച്ഛാ വിളിച്ചിട്ടേ എന്ന് രേവതി പറയാണ്. ഇത് കേട്ടാണെങ്കിൽ സച്ചി പറയുന്നുണ്ട്, അമ്മ നീ അറിയാണ്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരിക്കും, അങ്ങനെ പട്ടിണി കിടക്കാനൊന്നും അമ്മയെ കൊണ്ട് പറ്റില്ല എന്ന് സച്ചി പറയാണ്. രേവതി പറയുന്നുണ്ട് ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ല, അങ്ങനെയൊന്നും പറയരുത് എന്ന് പറയാണ്. അമ്മയില്ലെങ്കിൽ എന്താ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് സച്ചി പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ, അമ്മയെ പോയി വിളിക്കച്ചാ, അച്ഛൻ വിളിച്ച അമ്മ വരൂ എന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയെന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട് രവി.